നമുക്കിന്ന് കക്ക ഇറച്ചി എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനെ വേവിക്കണം. തട്ടുവാണേ. ഇത് വൃത്തിയാക്കി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണേ. ചെറിയ കക്ക ഇറച്ചിയാണ് കിട്ടിക്കണേ. വേണ്ടേ, ചെറുതാണേ. ഇനി നമുക്കതിനകത്ത് ഇടേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് വെളുത്തുള്ളിയാണ് ചതച്ചത്. ഇത് ചതച്ച ഇഞ്ചി 1/4 സ്പൂൺ. കുരുമുളക് പൊടി ഒരു 1.5 സ്പൂൺ വേണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഉണ്ടോ നന്നായിട്ട് വേവിട്ടെ. വെന്ത് വറ്റിച്ചെടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. വേവട്ടെ. ഹായ്, നമ്മളെ കക്ക ഇറച്ചി നല്ലതായിട്ട് വറ്റി തുടങ്ങി. ഇത് കണ്ടോ, വറ്റി നന്നായിട്ട് വറ്റി റെഡിയാക്കാം. വാ, ഒഴിക്കണം. വേണ്ട, വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. കരിയേപ്പില അടുത്ത് ചെറിയ ഉള്ളിയാണേ, കുറച്ച് ചെറിയ ഉള്ളി, മുളക്. നല്ല കുറച്ചൊന്ന് ചുമന്ന് വന്നതിന് ശേഷേ നമുക്ക് കക്ക ഇറച്ചി ഇതിനകത്തോട്ടിടാം. എന്നിട്ട് വേണം ബാക്കി കൂട്ടി ചേർക്കാൻ കേട്ടോ. ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടിടാം. ഇതിനകത്ത് തട്ടി, ഇതിനകത്ത് കുടഞ്ഞിട്ടു. മുളക് പൊടിയാണ്, ഏതാണ്ട് മീറ്റ് മസാല അതാണ് ഇടേണ്ടത്. ഇനി വേണ്ട, കണ്ടോ, മീറ്റ് പൊടി 1 സ്പൂൺ പൊടി ഇടണേ. കുരുമുളക്, ഇത് മെയിനായിട്ട് കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് മെയിനായിട്ട് ചേരണം, നന്നായിട്ട് ചേരണം. കുറച്ച് തേങ്ങാക്കൊത്ത് വേണ്ടേ, ചെറുതായിട്ട് എടുത്തിട്ട് അതും കൂടി ഇടണം. ഇത്രയും കൂട്ട് മതി ചേർക്കാൻ. ഇതിനി കുറച്ച് മൂത്ത് വരണം. ചേരുവയെല്ലാം ചേർത്തിട്ടുണ്ട്, കണ്ടോ. ഇനി കുറച്ച് മൂത്ത് വരണം. അടച്ചില്ല, കുറച്ച് മൂക്കട്ടെ. നമ്മളെ കക്കയിറച്ചി റെഡി ആയിട്ടുണ്ടേ.
അയ്യോ, ദേ നമ്മളെ കക്ക ഇറച്ചി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ദേ ഇങ്ങനെ നല്ല സൂപ്പറാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിക്കൊള്ളണം. ഞാൻ ഇത് ഉണ്ടാക്കേണ്ട വിധമെല്ലാം അതിനകത്ത് എഴുതി ഇട്ടോളാം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണേ, നല്ല ടേസ്റ്റിയാണ്, സൂപ്പറാണ്. കക്കയിറച്ചിയൊക്കെ കിട്ടണവരെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കും. ഓക്കേ.